അടുത്ത സാധിക ചേച്ചിനോടാണ് മീനത്തിൽ താലികെട്ട് എന്ന സിനിമയിലെ ദിലീപ് ചെയ്ത കഥാപാത്രത്തിന്റെ ഇരട്ട പേരെന്ത്
അയ്യോ
അത് ഇത്തിരി പണി പാട്
ആ, അതെ സത്യം
കിട്ടും ഇത് ഇവിടുന്ന് ഹെൽപ്പ് ചെയ്യുന്നു
അല്ല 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 ഓക്കെ
ഓമനക്കുട്ടൻ is the ഒറിജിനൽ നെയിം അല്ലേ അവൾ ആ മോള് വിളിക്കുന്ന പേരല്ലേ?
എങ്ങനെയാണെങ്കിലും അറിയില്ല
ആ.
ആ പക്ഷെ എനിക്കത് ആ അവള് വിളിക്കുന്നതാ അനിയൻ വിളി അനിയത്തി വിളിക്കുന്ന പേരല്ലേ പക്ഷെ എനിക്ക്
ആ ശരിയാ
ദേ ചേട്ടനെ കിട്ടി.
തോറ്റോ? ടിക് ടിക് തോറ്റില്ലേ?
യാ ഷുവർ ആ, എനിക്ക് ഓർമ്മയില്ല
അപ്പൊ ഇതിന് ആൻസർ പറഞ്ഞില്ലെങ്കിൽ പണിഷ്മെന്റ് ഉണ്ട് ചേച്ചിക്ക് ആരെ വേണമെങ്കിലും വിളിക്കാം.
ഓ അതുണ്ടോ
ചേച്ചി ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് ചോദിക്കാം, ഈ ക്വസ്റ്റിന്റെ ആൻസർ ചോദിക്കാം.
ആ
ഫോണേ ഫ്രണ്ട് ആണ്
പക്ഷെ ഇന്റർവ്യൂ ആന്ന് പറയരുത്. ഏത് ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഈ ക്വസ്റ്റിന്റെ ആൻസർ ചോദിക്കാം.
ഓക്കെ ആ
ചേ-
ലാലേട്ടന്
അല്ല, ചേച്ചി അവിടുന്ന് വിളിക്കും, ദേവേട്ടൻ അപ്പുറത്ത്.
എന്റെ ഫോണ് ഫോണ് എന്റെ phone
ഫോൺ തരൂ phone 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 phone
Phone a friend.
ആരെ വിളിക്കണം എന്നൊക്കെ ഉണ്ടോ?
ആ
ആരെ വേണമെങ്കിലും ഈ
ആരാ
ചേ- ആ
ഈ ചോദ്യത്തിന് ആരുടെ കയ്യിൽ നിന്നായിരിക്കും ആൻസർ കിട്ടുക ആ
ദിലീപിനെ വേണമെങ്കിൽ വിളി. ദിലീപ്
Rajan ഭാസ്കർ വിളിച്ചാ ഇപ്പൊ മറുപടി കിട്ടും.
അതായിരിക്കും നന്നാവാ തോന്നുന്നു എനിക്ക് ഇപ്പൊ ഓൾറെഡി എന്റെ ലൈഫിൽ ഫ്രണ്ട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ഉള്ള ആരെങ്കിലും വിളിക്കും
ആരെ വിളിക്കുന്നേ
ദാ അവിടെ ഇരിക്കുന്ന ആൾ. എന്നോട് ആരെങ്കിലും വിളിക്കാനേ പറഞ്ഞു. റിങ് ചെയ്യുന്ന പോലും ഇല്ലല്ലോ.
ഹലോ പറയൂ
ഹലോ ഹലോ ചേട്ടാ, ഞാൻ ഡൗട്ട് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാട്ടോ
അല്ല നമ്മൾ ഇന്റർവ്യൂവിൽ ഇരിക്കാന്ന് പറയരുത്.
ഞാൻ ഞാൻ ഡൗട്ട് ചോദിക്കാൻ വിളിച്ചതല്ല ആ, മീനത്തിൽ താലികെട്ടെന്ന് പറഞ്ഞ സിനിമയില് ദിലീപ് ചെയ്ത ക്യാരക്ടറിന്റെ ഇരട്ട പേരെന്താണ്?
ആളറിഞ്ഞാലോ
ഇരട്ടപ്പേര് മുത്തപ്പ.
എന്താ ആക്ടിങ്
Muthappa thank you thank you thank you
അടിപൊളി.
കിട്ടി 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 ആ കൊച്ചിന്റെ പേര് മല.
thank you thank you കേട്ടോ.